ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Riboos world. ഇന്ന് നമുക്ക് ചട്ടിപ്പത്തിരി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കണമെന്ന് നോക്കാം. മൈദമാവ് കുഴച്ചിട്ട് നല്ലതുപോലെ നൈസാക്കിയിട്ട് ഓരോ പത്തിരിയും നമുക്ക് എന്ത് ചെയ്യാം, പരത്തിയിട്ട് ചുട്ടെടുക്കാം. എന്നിട്ട് അത് നമുക്ക് എന്ത് ചെയ്യാം, മാറ്റി വെക്കാം. ആവശ്യത്തിനുള്ള പത്തിരിയാണ് നമ്മൾ ചുട്ടെടുക്കേണ്ടത്. അങ്ങനെ ആവശ്യത്തിനുള്ള കോഴിമുട്ട എടുത്തിട്ട് അതിലേക്ക് പഞ്ചസാര, ഏലക്കായ, എന്നിട്ടത് എന്ത് ചെയ്യാം, നമുക്കത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുറഞ്ഞ തീയിലിട്ടുങ്ങാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, മുട്ട നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. എന്നിട്ട് അത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മുടെ പത്തിരി മുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കോഴിമുട്ട കൂടി നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അടി കട്ടിയുള്ള നല്ലൊരു പാത്രം എടുത്തിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഓരോ പത്തിരിയും മുട്ടയുടെ മിക്സിയിൽ മുക്കിയതിന് ശേഷം പാത്രത്തിൽ വിരിച്ചിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യുക, നമ്മൾ ചിക്കി മാറ്റി വെച്ച കോഴിമുട്ട കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ നമ്മൾ ഓരോ പത്തിരിയും അതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. ബാക്കിയുള്ള കോഴിമുട്ടയുടെ മിക്സ് കൂടി നമ്മൾ അതിന് മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് കസ്കസൊക്കെ അതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. കുറഞ്ഞ തീയിലിട്ട് ഇത്തിരി മേലെ മുകളിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ നല്ലതുപോലെ മുകൾ ഭാഗം പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് തിരിച്ചിട്ടും കൂടി വേവിച്ചെടുക്കാം. നമ്മുടെ അടിപൊളി ചട്ടിപ്പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കൂടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.